സ്നേഹമെന്ന പുസ്തകത്തിൽ അക്ഷരങ്ങളാകുവാൻ വിദ്യ തന്നു ഞങ്ങളെ നീ ഭാഗ്യതാരമാക്കണേ.
നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. റവന്യൂ ജില്ലാ കലോത്സവത്തിൽ യുപി വിഭാഗം ഓവറോൾ നേടിയ കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിനെ പിടിഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. എറണാകുളത്തെയും ആലുവയിലെയും പ്രമുഖ സ്വകാര്യ സ്കൂളുമായി മത്സരിച്ചാണ് തുടർച്ചയായി രണ്ടാം തവണയാണ് സ്കൂൾ ഓവറോൾ കിരീടം നേടിയത്. ഒമ്പത് ഇനങ്ങളിൽ നിന്നും 42 പോയിന്റുകളാണ് നേടിയത്. ശ്രേയ സനീഷ്, ധനഞ്ജയ് ഹരി, അഭിനവ് സുമേഷ്, അദ്വയ സുധീഷ്, എസ് ആയില്യ, പി ആർ അനുശ്രീ എന്നിവർ ട്രോഫികൾ ഏറ്റുവാങ്ങി. കൌൺസിലർ പി ആർ സന്ധ്യ ഉദ്ഘാടനം നിർവഹിച്ചു. മനോജ് കരുണാകരൻ അധ്യക്ഷനായി. ഹെഡ്മിസ്ട്രസ് ടി വി മായ, C H Jayashree, convener K P ആശ, അരണ്യ സജീവ്, എം കെ ഹരികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ കലോത്സവത്തിൽ എൽപി, യുപി ഓവറോൾ നേടിയിരുന്നു.
ജില്ലാ കലോത്സവത്തിന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഏറ്റവും മികച്ച വിജയം കൈവരിച്ചു. അതിനുശേഷം നമ്മളിപ്പോൾ എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ബെസ്റ്റ് സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞായിരുന്നോ? നമ്മുടെ കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂൾ എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ യുപി വിഭാഗത്തിൽ ബെസ്റ്റ് സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ജില്ലയിൽ നിന്നും ജില്ലയിലേക്ക് മത്സരിക്കാൻ അവസരം കിട്ടിയ ഒൻപത് സിംഗിൾ ഐറ്റവും രണ്ട് ഗ്രൂപ്പ് ഐറ്റവുമാണ് നമുക്ക് ലഭിച്ചത്. അതിൽ ഒൻപത് സിംഗിൾ ഐറ്റത്തിലായി ആറ് കുട്ടികൾ പങ്കെടുത്തു. ഈ ആറ് കുട്ടികളും ഒൻപത് ഐറ്റത്തിലും എ ഗ്രേഡ് നേടുകയും അങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടാൻ സാധിക്കുകയും ചെയ്തു.
വിജയത്തിലേക്ക് എത്തിച്ച ഈ ആറ് പേരെയും എല്ലാവരും കൂടി നല്ല, അല്ലെ, കയ്യടിയോടുകൂടി അഭിനന്ദിക്കണം, അല്ലേ? അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ആറ് പേരും ആറിലും 12-ആക്കി നിർത്തണം. അങ്ങനെ നിങ്ങളും എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് മികച്ച വിജയം നേടി നമ്മുടെ യുപി സ്കൂളിലെ അഭിമാനമായി മാറണം. അതുകൊണ്ട് തന്നെ ഈ ആറ് വിജയികളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന അഭിനവിന് പ്രത്യേക ആശംസയും നേരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.